നമസ്കാരം. KARMMA NEWS MD അല്ലെ കർമ്മ ന്യൂസിൻ്റെ ചീഫ് എഡിറ്റർ വിൻസ് മാത്യുവിനെ ഇക്കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം എയർപോർട്ടിൽ വെച്ച് കുടുംബസമേതം ലുക്കൗട്ട് നോട്ടീസിൽ കുടുക്കി കസ്റ്റഡിയിലെടുത്തത്. അത് ആ കസ്റ്റഡിയിലെടുത്ത ശേഷം തിരുവനന്തപുരം സൈബർ പോലീസ് ACയോട് ഞാൻ സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞ 2 കേസുകൾ തിരുവനന്തപുരത്തുണ്ട്, ആ 2 കേസുകളിൽ ജാമ്യം കിട്ടുന്നതാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന്. എന്നാൽ അദ്ദേഹത്തിനെതിരെ വയനാട്ടിലൊരു കേസുണ്ട്. എന്നാൽ തിരുവനന്തപുരത്ത് അദ്ദേഹത്തെ തടഞ്ഞു വെച്ച ശേഷം അന്ന് രാത്രി കുടുംബസമേതം സൈബർ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുകയും രാത്രി ഏകദേശം 11 മണിയോട് കൂടിയിട്ടാണ് വയനാട് നിന്ന് വന്ന പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. എന്തിനാണ് വയനാട്ടിലെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്? അവിടെ IS ഭീകരതയുണ്ടെന്നും വയനാട്ടിൽ IS ഭീകരന്മാർ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ള ചില വാർത്തകളുടെ അടിസ്ഥാന അവർ കർമ്മ ചെയ്തൊരു വാർത്തയെ തുടർന്ന് മതവികാരം ഗുണപ്പെട്ടു പറഞ്ഞിട്ട് 153 എന്ന വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. 153A എന്ന് പറഞ്ഞാൽ മതങ്ങൾ തമ്മിൽ സ്പർദ്ധയുണ്ടാക്കുന്ന വിധം സമുദായ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്നാണ്. അതായത് വയനാട്ടിലെ ISI ഭീകരന്മാരുണ്ടെന്ന് പറഞ്ഞ വാർത്ത അവിടെ മതവികാരം ഉണർപ്പെട്ടു പറഞ്ഞ പിണറായി വിജയൻ കേസെടുത്തിരിക്കുന്നത്. അതിനർത്ഥം എന്താ? ഈ IS ഭീകരന്മാരുണ്ടെന്ന് പറയുന്ന വാർത്തയിൽ കണക്റ്റഡ് ആയ ആൾ പിണറായി വിജയനാണെന്നാണ്. അങ്ങനെ ഒരു കള്ളക്കേസ് എടുക്കാൻ യാതൊരു തരത്തിലും നിയമപരമായി അവകാശമില്ല പോലീസിന്. എന്നാൽ അവിടെ NDTV നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു, വയനാട്ടിൽ അവിടെ ഇത്തരത്തിൽ IS ഭീകരതയുണ്ട്, IS ഭീകരന്മാർ അവിടെയുണ്ട്, ചില ആളുകളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ISുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ചിലരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തിന് കേരളത്തിലെ മുൻനിരയിലുള്ള ചാനലുകൾ ഈ വാർത്ത പ്രക്ഷേപണം ചെയ്തിട്ടുണ്ട്. അത്തരം വാർത്തകൾ പ്രക്ഷേപണം ചെയ്തിട്ടും കർമ്മ ന്യൂസിന്റെ MD ആയ ചീഫ് എഡിറ്ററായ വിൻസ് മാത്യുവിനെ മാത്രം അറസ്റ്റ് ചെയ്തതിന് കാരണം എന്താണ്? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രതികാരമാണ് പിണറായി വിജയന്റെ. പിണറായി വിജയനെതിരെ ശക്തമായ ഭാഷയിൽ പ്രതികരിക്കുന്ന, BJPക്ക് അനുകൂലമായ നിലപാടെടുക്കുന്ന, അല്ലെങ്കിൽ സത്യസന്ധമായ വാർത്തകൾ പുറത്തു കൊണ്ടുവരുന്ന ഒരു ചാനലാണ് കർമ്മ. ഇപ്പോൾ അവർ ഏകദേശം നിഷ്പക്ഷമായിട്ടുള്ള ഒരു സമീപനമാണ് എടുക്കാറുള്ളത്. പ്രത്യേകിച്ചും കർമ്മ ന്യൂസിൻ്റെ ചീഫ് എഡിറ്ററായ വിൻസ് മാത്യു നല്ല അറിയപ്പെടുന്ന ഒരു പത്രപ്രവർത്തകനാണ്. അദ്ദേഹം ഓസ്ട്രേലിയയിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിലും അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് കൃത്യമായി ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഈച്ച് ആൻഡ് എവരി മൂമെന്റ് അറിയുന്ന ഒരാളാണ്. അതിൻ്റെ ഏത് കാര്യങ്ങളെക്കുറിച്ച് സംശയമുണ്ടെങ്കിൽ കർമ്മ ന്യൂസിനോട് ചോദിച്ചു കഴിഞ്ഞാൽ വിൻസ് മാത്യുവിനെ വിളിച്ച് സംശയം വെച്ചാൽ അദ്ദേഹം ആധികാരികമായി അതിൻ്റെ കാര്യങ്ങൾ തരും. അത്രയും ഡെപ്തായിട്ട് പ്രവർത്തിക്കുന്ന കേരളത്തിലെ ഏത് മുൻനിര ചാനലിലുള്ള പത്രപ്രവർത്തകരെക്കാളും അറിവും വിവരമുള്ള ഒരു പത്രപ്രവർത്തകനാണ് വിൻസ് മാത്യു. അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സത്യസന്ധതയുണ്ടാകും. കളവ് പറയുന്ന കാര്യം അദ്ദേഹത്തിനില്ല. ഒരു കള്ള വാർത്ത ചെയ്ത് കർമ്മ ഒരിക്കലും ഒരു കേസിൽപ്പെടുന്ന പ്രശ്നമില്ല. കാരണം അത്രയ്ക്കും ഡെപ്തായി പഠിച്ച് എൻ്റെ രേഖകൾ പഠിച്ച് കൃത്യമായി വാർത്ത ചെയ്യുന്ന ഒരാളാണ് വിൻസ് മാത്യു. അങ്ങനെ അദ്ദേഹത്തെ തിരുവനന്തപുരത്തെ പോലീസ് തിരുവനന്തപുരത്തു നിന്നും സൈബർ പോലീസിന്റെ അടുത്തുനിന്നും രാത്രി അറസ്റ്റ് ചെയ്യുമ്പോൾ എന്താണ് സ്ഥിതി എന്നറിയാമോ? സൈബർ പോലീസ് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തു എന്ന് വാർത്ത പുറത്തു വരുമ്പോൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരുന്നില്ല, കസ്റ്റഡിയിലെടുത്തു. എന്നിട്ട് എന്തിനാണ് കസ്റ്റഡിയിലെടുത്തത്? എന്നിട്ട് നോട്ടീസ് കൊടുക്കാൻ. അവിടെയുള്ള 2 കേസുകളിൽ, അതായത് മുഖ്യമന്ത്രിയെ വിമർശിച്ചു എന്നുള്ളൊരു കേസിലും മറ്റൊരു കേസിലും ഇതേപോലെ നോട്ടീസ് കൊടുത്തിട്ടാണ് വിട്ടത്. നോട്ടീസ് കൊടുക്കുന്നത് എന്തിനാണ് ഒരാളെ കസ്റ്റഡിയിൽ വെക്കുന്നത്? അതിനുശേഷം അദ്ദേഹത്തെ കൊണ്ടുപോകുന്നു, അവിടെ കൽപ്പറ്റയിൽ കൊണ്ടുപോകുന്നു. കൽപ്പറ്റയിൽ എത്തിയ ശേഷം അദ്ദേഹത്തെ ഉച്ചയ്ക്കാണ് അറസ്റ്റ് ചെയ്തത് രേഖപ്പെടുത്തിയത്. ഉച്ചയ്ക്ക് അറസ്റ്റ് ചെയ്തതിനു ശേഷം അദ്ദേഹത്തെ ഇവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മെഡിക്കൽ ചെക്കപ്പ് നടത്തിയ ശേഷം 4 മണിയോടുകൂടി ഹാജരാക്കേണ്ടതായിരുന്നു ഇവിടെ കോടതിയിൽ. എന്നാൽ ഹാജരാക്കിയില്ല. രാത്രി 7 മണിയോട് കൂടിയിട്ടാണ് ഹാജരാക്കിയത്. അത്രയും നേരം മാറ്റി കോടതിയിൽ ഹാജരാക്കാൻ പോകുന്ന സമയത്ത് പിണറായി വിജയനും പി ശശിയും അവിടുന്ന് വിളിച്ചു പറഞ്ഞു, ഒരു കാരണവശാലും അയാളെ എങ്ങനെയും ജയിലിലടക്കണം. അങ്ങനെ ജയിലടക്കണമെന്ന ഉദ്ദേശത്തോടെ 5 മണിക്ക് ശേഷം 7 മണിക്ക് ചെന്നപ്പോൾ മജിസ്ട്രേറ്റ് അതിന് തയ്യാറായില്ല. അദ്ദേഹം സ്പെഷ്യലായിട്ട് കോടതി കൂടിയിട്ട് അദ്ദേഹത്തിന്റെ വാദം കേട്ടു. വാദം കൃത്യമായി കേട്ടപ്പോൾ വാദിപ്രതിയായി. അതായത് അവർ ചോദിച്ച ചോദ്യം NDTVയും കേരളത്തിലെ വൻകിട മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്ത ISI ഭീകരതയെക്കുറിച്ചുള്ള, വയനാട്ടിൽ ISI ഭീകരന്മാരുണ്ടെന്നുള്ള വാർത്ത കർമ്മ ചെയ്ത എങ്ങനെയാണ് കേസാവുക? ഈ ചോദ്യം ചോദിച്ചോട് കൂടിയിട്ട് പ്രോസിക്യൂഷൻ കുടുങ്ങി. പ്രോസിക്യൂഷനോട് ചോദിച്ചു, നിങ്ങൾ ഇങ്ങനെയാണോ കള്ളക്കേസ് എടുക്കുന്നത്? ഇങ്ങനെയാണോ പത്രപ്രവർത്തകരെ കള്ള കേസെടുക്കുന്നത്? ഇതാണോ ഗവൺമെന്റ് നയം? പിണറായി വിജയൻ എന്ന് പറയുന്ന മാഫിയ തലവന് പ്രതികാരം വീട്ടാനുള്ളതല്ല ഈ പോലീസ് സംവിധാനം. യഥാർത്ഥത്തിൽ പോലീസുകാർ നിരപരാധികളാണ്. പിണറായി വിജയനാണ് അവിടുത്തെ യഥാർത്ഥ പ്രതി. പിണറായി വിജയന്റെ പ്രതികാരം തീർക്കാൻ വേണ്ടി വിൻസ് മാത്യുവിനെ കള്ളക്കേസിൽ കുടുക്കിയതാണ്. കൃത്യമായി പറഞ്ഞാൽ ഒരു പ്രതികാരം വീട്ടാൻ വേണ്ടി പോയ പിണറായി വിജയന് ഏറ്റവും ഏറ്റവും വലിയ തിരിച്ചടിയാണ് കൽപ്പറ്റ കോടതിയിൽ നിന്നുള്ള മജിസ്ട്രേറ്റിന്റെ നിരീക്ഷണങ്ങൾ. അദ്ദേഹം കൃത്യമായി ചോദിച്ചു പോലീസിനോട്, നിങ്ങൾ എടുത്ത കേസ് കള്ള കേസല്ലേ? NDTV പ്രസിദ്ധീകരിച്ചതും കേരളത്തിലെ ന്യൂസ് 18 അടക്കമുള്ള ചാനലുകൾ പ്രസിദ്ധീകരിച്ച കാര്യമല്ലേ ഇവിടെ ISI ഭീകരന്മാരുണ്ടെന്ന്? ഇന്ന ആളുകൾ അവിടെ അറസ്റ്റ് ചെയ്തിട്ടില്ലേ? പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ മനുഷ്യനെ അദ്ദേഹം ഇവിടെ നിന്ന് വരുമ്പോൾ നമ്മുടെ ഓസ്ട്രേലിയയിൽ നിന്ന് കുടുംബസമേതം വരുന്ന ഒരാളെ 48 മണിക്കൂറായില്ലേ നിങ്ങൾ പിടിച്ചു വെച്ചത്? എന്തൊരു അന്യായമാണ് ചെയ്തത് എന്നാണ് ചോദിച്ചത്. നന്ദി, നമസ്കാരം.